എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, ഉണ്ണിമോളും ഉണ്ണിമോളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ശബരിമലയ്ക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഉണ്ണിമോളെ അപായപ്പെടുത്താനായിട്ട് യമദേവൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. യമദേവൻ വേഷം മാറി ഒരു മുത്തശ്ശിയുടെ വേഷത്തിലാണ് വരുന്നേ. പിന്നീട് എന്നെയും കൂടെ നിങ്ങളോടൊപ്പം കൂട്ടാവെന്നൊക്കെ ചോദിക്കുക. ഉണ്ണിമോളും അഭിജിത്തും എല്ലാവരും ഉണ്ട്. പിന്നീട് അഭിജിത്ത് പറഞ്ഞു, അതിനെന്താ പോരെ, പ്രായമായ ഒരമ്മയല്ലേ, ആരും തുണയില്ലാതെ പോകുന്നതല്ലേ, തങ്ങളോടൊപ്പം കൂടിക്കോട്ടെ എന്ന് വെക്കുകയാണ്. അങ്ങനെ യമദേവനും അവരോടൊപ്പം കൂടി. കുറെ ദൂരം നടന്നിട്ടും അവർക്കൊരു വണ്ടി പോലും കിട്ടിയില്ല. നടന്ന് നടന്ന് തളർന്നവര് പിന്നീട് അവരൊരു സ്ഥലത്തിരിക്കുകയാണ്. ഈ സമയം അനസൂയ വിനോദും കാറിനകത്ത് ഇരിക്കുക. ഇതുവരെയായിട്ടും കാറിനകത്ത് നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. ചുറ്റും നാഗങ്ങൾ ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യണമെന്നറിയില്ല. അനസൂയക്ക് കുറെ സമയമായി കഴിഞ്ഞപ്പത്തേന് തല ഇറങ്ങാൻ തുടങ്ങി. വെള്ളം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ വയറ്റിനുള്ളിൽ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ണിമോളോട് ആ ദുഷ്ടത്തരം മൊത്തം കാണിച്ചേ. അതുകൊണ്ട് തല ഇറങ്ങിക്കഴിഞ്ഞപ്പോ വിനോദിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എനിക്ക് തല ഇറങ്ങുമോ വിനോദേട്ടാന്ന് പറയണം. വിനോദിനാകപ്പാടെ വെപ്രാളമായി. വയറ്റിലൊരു കുഞ്ഞുമായിട്ട് അവളിരിക്കുന്നത്. എത്ര ദുഷ്ടയാന്ന് പറഞ്ഞാലും വയറ്റിനകത്തൊരു കുഞ്ഞുണ്ടല്ലോ. തന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചോളാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അവസാനം വിനോദ് ഫോൺ എടുത്തിട്ട് ജയന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. എങ്ങാനും ഒന്ന് കോൾ എടുത്താൽ മതി എന്റെ അയ്യപ്പസ്വാമി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ കാറിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം. എന്ത് ചെയ്യാൻ പറ്റും? തന്റെ മോൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ആ അച്ഛന്റെ മനസ്സ് കടന്ന് വേദന കൊണ്ട് പിടയുവാണ്. ആ വേദന അയ്യപ്പസ്വാമിക്കാണ് കാണാതിരിക്കാൻ പറ്റില്ല. അവസാനം ജയൻ കോൾ എടുക്കുകയാണ്. ജയൻ കോൾ എടുത്തിട്ട് ചോദിച്ചു, എന്താ വിനോദേ, എന്താ കാര്യം എന്ത് ചോദിക്കുകയാണ്. അവസാനം പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. പിന്നീട് കാര്യങ്ങൾ ചുരുക്കത്തിൽ പറയാം. അനസൂയ ചെയ്തിരിക്കുന്ന കൊടും ചതി, സർപ്പക്കാവിൽ നിന്ന് മുട്ടയെടുത്തിട്ട് കഴകപ്പുര കൊണ്ടേ വെച്ചിരിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയും എടുത്ത് ആ സർപ്പക്കാവിൽ കൊണ്ടേ വെക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ കാറിനകത്തുനിന്ന് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും വിനോദിന്റെ ഈ വാക്കുകൾ കേട്ട ജയനൊന്നും ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ജയൻ നേരെ മിനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മിനിയോട് ഈ കാര്യങ്ങൾ പറയണം. അവർ രണ്ടുപേരും കൂടെ കഴകപ്പുരയിലേക്ക് പോവാ. കഴകപ്പുര ചെന്ന് അവിടെയെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് ആ പാത്രങ്ങളെല്ലാം ഇരിക്കണ, ആ നടക്കും വിളക്കെല്ലാം ഇരിക്കുന്നതിന്റെ ഇടയ്ക്കേക്ക് കയറ്റി മുട്ട ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവരാ മുട്ട അവിടെ നിന്ന് എടുക്കുവാണ്. മുട്ട എടുത്ത് നേരെ അതുമായിട്ട് സർപ്പക്കാവിലേക്ക് പോവാ. സർപ്പക്കാവിൽ കൊണ്ടുപോയി ആ മുട്ട കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ മുട്ട കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞപ്പോ തന്നെ ഇവിടെ നാഗദൈവങ്ങൾക്ക് മനസ്സിലായി അവിടെ മുട്ട എത്തിയിട്ടുണ്ട്, തങ്ങളുടെ കുഞ്ഞുങ്ങള് പൈതലുകൾ അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അത്ര സമയം കാറിന് ചുറ്റി ഇങ്ങനെ പത്തി പിടിച്ച് ആടിയിരുന്ന ആ സർപ്പങ്ങള് അവിടുന്ന് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയാണ്.
അങ്ങനെ മുട്ട വെച്ചിട്ടാണെന്ന് വിനോദും അനസൂയ അറിഞ്ഞു. അവർ പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ സർപ്പങ്ങളെ കാണുന്നില്ല. അവരെന്നിട്ട് ഡോറ് തുറന്ന് പുറത്തിറങ്ങുവാണ്. ആ സമയത്ത് അനസൂയക്ക് തല ഇറങ്ങിയിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരിറ്റു വെള്ളത്തിനായിട്ട് ദാഹിച്ചു പറഞ്ഞാ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം അവിടെ ഇരുത്തിയിട്ട് വിനോദ് വെള്ളത്തിനായി ഓടുവാണ്. ഓടിക്കൊണ്ടുവന്ന് വെള്ളമെല്ലാം കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് വീട്ടിലേക്ക് വരുന്ന. ഈ സമയം മുത്തശ്ശിയും ജയനും മിനി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അനസൂയെ കണ്ടത് മുത്തശ്ശിക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയായിപ്പോയി. ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. അനസൂയയുടെ കഴുത്തിനോട് കുത്തിപ്പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്റെ മോളെ കൊല്ലാൻ നോക്കൂല്ലേ? ഉണ്ണിമോള് നിന്നോട് എന്ത് തെറ്റാടി ചെയ്തേ? സാമദ്രോഹി, എന്നാലും ഇത്രയും വേണ്ടിയിരുന്നില്ല. ഒരു പെറ്റമ്മയായിട്ട് നീ ചമഞ്ഞിട്ട് എന്റെ കുഞ്ഞിനെ ചതിക്കുകയല്ലേ ചെയ്തേ? എന്റെ കുഞ്ഞിന് ആരോരും ഇല്ലാത്തായിരുന്നു. ഒരമ്മയുടെ സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവള് നിന്നിലെ വിശ്വാസം അർപ്പിച്ചു. അതാണ് അവള് ചെയ്ത തെറ്റ്. ആ സമയം വിനോദ് ചോദിച്ചു, അല്ല എന്താ ചേട്ടാ എന്താ സംഭവിച്ചത്? ഉണ്ണിമോൾ എന്തിയേ? എനിക്ക് ഉണ്ണിമോളെ ഇപ്പൊ കാണണമെന്ന് പറയണം. ഉണ്ണിമോള് ശബരിമലയ്ക്ക് പോയെന്ന് പറയണ. ശബരിമലയ്ക്ക് പോയോ? അതെ. അല്ല അവളെ ആരെ കൊണ്ടുപോയെന്ന് ചോദിക്കാ. അവളുടെ കൂടെ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ അവളെ കൊണ്ടുപോയിരിക്കുന്നേ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഉണ്ണിമോളുടെ അവസാനത്തെ ആഗ്രഹം മലയ്ക്ക് പോകണമെന്നുള്ളതായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഉണ്ണിമോള് ശബരിമലയ്ക്ക് പോയേക്കുന്നൊക്കെ പറയാം. ഈ സമയം അനസൂയ മുത്തശ്ശിയോട് കേണ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം അമ്മേ, എന്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്ക് തെറ്റിപ്പോറ്റി പോയതാ. ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല എന്നറിയാം. വേണ്ട, എനിക്ക് നിന്നെ ഇനി വിശ്വാസമില്ല. ഇത്രയും കാലം ഞാൻ വിശ്വസിച്ചതിനുള്ള കൂലി എനിക്ക് കിട്ടിയത്. ഇനി ഒരിക്കലും നിന്നെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറയാം. പക്ഷെ ഉണ്ണിമോൾക്ക് ഇനി എന്ത് സംഭവിക്കുന്ന അറിയത്തില്ല. പോകുന്ന വഴിക്ക് ഒത്തിരി അപകടങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ താണ്ടി വേണം ഉണ്ണിമോൾക്ക് ശബരിമലയിലേക്ക് എത്താനായിട്ട്. ഈ സമയം ഉണ്ണിമോളും ഫ്രണ്ട്സുകളും നടക്കും. അവസാനം ഒരു വണ്ടി പോലും കിട്ടിയില്ല. കൈ കാട്ടുന്ന വണ്ടി ഒന്നും നിർത്തുന്നതും കൂടെ ഇല്ല. എങ്ങനെ നിർത്താനാ? യമദേവനല്ലേ കൂടെയുള്ളേ. ഉണ്ണിമോളുടെ ജീവൻ അപഹരിക്കാൻ നടക്കുക. സന്ധ്യയുടെ മൂന്നാം യാമത്തിന് മുമ്പ് ഉണ്ണിമോളുടെ ജീവൻ അപഹരിക്കുമെന്ന് ഗിരിദേവനെ വെല്ലുവിളിച്ചിട്ട് നടക്കുന്ന യമദേവൻ. പക്ഷേങ്കില് ഇതുവരെയായിട്ടും ജീവൻ കൈക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് തളർന്ന് മടുത്തൊരിടത്തിരിക്കുക. ആ സമയം ഉണ്ണിമോൾക്ക് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്. അപ്പൊ കൂടെയുള്ള ഉണ്ണിമോൾക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നുണ്ട്. ആ സമയം മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ, ദാഹിക്കുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഈ വെള്ളം കുടിക്കാനും പറഞ്ഞ് വെള്ളം എടുത്ത് കൊടുക്കുകയാണ്. ഉണ്ണിമോൾ എന്ത് ചെയ്തു? ഉണ്ണിമോൾ ആ വെള്ളം വാങ്ങിയില്ല. അതെന്താ മോളെ കുടിക്കാത്തെ? പെട്ടെന്ന് ഉണ്ണിമോളുടെ മനസ്സിലേക്ക് ഗിരിദേവൻ പറഞ്ഞ കാര്യം വന്നു. വഴിക്ക് വെച്ച് ആര് വെള്ളം തന്നാലും എന്ത് തന്നാലും കുടിക്കുവോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുകയോ ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോള് പിന്നെ അവിടെ വീണുപോകും. പിന്നീട് ഉണ്ണിമോൾക്ക് ഒരിക്കലും എഴുന്നേക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം ഉണ്ണിമോള് പറഞ്ഞ് വേണ്ടാന്ന് പറയാണ്. അങ്ങനെ യമദേവന്റെ ആ തന്ത്രം പൊളിഞ്ഞു പോവാണ്. അങ്ങനെ അത് തന്ത്രം നടക്കാതെ ഒന്നും പിന്നെ യമദേവന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറെ ദൂരം പിന്നെ അവരങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ മുത്തശ്ശിനെ കാണാനില്ല. ഉണ്ണിമോളോർത്തു, ഈ മുത്തശ്ശി ഇത് എവിടെ പോയി ഓർക്കുവാണ്. അങ്ങനെ പകലങ്ങോട്ട് തീരെ എരിഞ്ഞടങ്ങാനായിട്ട് പോവാണ്. രാത്രിയാവാൻ തുടങ്ങി. കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു വണ്ടി പോലും കിട്ടാതെ അവരിങ്ങനെ അലഞ്ഞങ്ങോട്ട് പോവാണ്. കുറെ ദൂരമായില്ല നടന്നിട്ട് അവസാനം അവരൊരു സ്ഥലത്ത് ഒരു വീടൊക്കെ ഉള്ളിടത്ത് അവിടെ കയറുവാണ്. കാരണം ഇനിയിപ്പോ എങ്ങോട്ട് നടക്കണം നടത്തില്ല, ഇത്രയും ദൂരം എത്തിയില്ല, ഒരു വണ്ടിയെങ്കിലും ഇല്ലേ പോവാനായിട്ട് പറ്റില്ലോ. അങ്ങനെ അവസാനം അവരവിടെ കയറി ഇരുന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ ഇരിക്കാം, നാളെ ഏതെങ്കിലും വണ്ടി കിട്ടുമോ നോക്കാം, അല്ല നമുക്കിനി രാത്രിയൊക്കെ നടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. അങ്ങനെ അവസാനം അവരെല്ലാരും കൂടെ അവിടെ കയറി ഇരിക്കുവാണ്. ആ സമയം ഗിരിദേവൻ നേരെ മുത്തശ്ശിയുടെ വിനോദിന്റെ ജയന്റെയൊക്കെ അടുത്തേക്ക് വരുവാണ്. അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് ഇനിയിപ്പം ഒരു മാർഗം മാത്രമേ ഉള്ളെന്ന് പറയണം. ഇത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു, എന്താ ഗിരിദേവ? അല്ല, ഉണ്ണിമോള് പോകുന്ന വഴിക്ക് കുറെ അപകടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഉണ്ണിമോൾക്ക് ഒരു പ്രശ്നവും കൂടാതെ ശബരിമലയിൽ എത്തണമെങ്കിൽ ഇനി പരമശിവൻ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയണം. എന്താ ചെയ്യേണ്ട ഗിരിദേവ? ഗിരിദേവൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാന്ന് പറയണം. അവസാനം പരമശിവന്റെ സാന്നിധ്യമുള്ള ഉണ്ണിമോള് പണിത ശിവലിംഗത്തിന്റെ അടുത്തേക്ക് ഗിരിദേവൻ അവരെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ തൊഴുത് പ്രാർത്ഥിക്കണം, ഇവിടെ പുഷ്പാർച്ചനകളെല്ലാം നടത്തണം. പിന്നീട് ഗിരിദേവൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട് മുത്തശ്ശിയോട്, അതുപോലെ എല്ലാം ചെയ്യണം. ഇനിയിപ്പം പരമശിവനെ പ്രീതിപ്പെടുത്താൻ മാത്രമേ രക്ഷയുള്ളൂ ഉണ്ണിമോളുടെ ജീവൻ രക്ഷിക്കാനായിട്ട്. ഉണ്ണിമോൾക്ക് ഒരു അപകടം കൂടാതെ അവിടെ എത്തിക്കണമെങ്കിൽ പരമശിവന്റെ കാരുണ്യം ഉണ്ടാകണം. യമദേവനെ ഇനിയിപ്പൊ പിന്തിരിപ്പിക്കാനായിട്ട് കാലാന്തകന് മാത്രമേ പറ്റുള്ളൂ, അതായത് പരമശിവന് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ വേറെ ആർക്കും ഇനി പിന്തിരിപ്പിക്കാനായിട്ട് പറ്റില്ല. ഈ പറയുന്ന ഗിരിദേവനോ അല്ലെങ്കിൽ നാരായണനോ ആർക്ക് പറ്റുന്ന കാര്യമല്ല. മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാനേ എനിക്ക് ഒരുക്കുവാണ്, ഇത് രാത്രി വെളുക്കുവോളോ എത്ര ദിവസം വേണേലും ഞാൻ ഇവിടെ ഇരുന്നോളാം, എന്റെ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നോളാന്ന് പറയാം. അങ്ങനെ മുത്തശ്ശിയും ജയനും മിനിയും വിനോദും എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ പൂജകളും വഴിപാടുകളും ഒക്കെ ആയിട്ട് മഹാദേവനെ പ്രീതിപ്പെടുത്താനായിട്ട് അവിടെ പൂജകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ആ സമയം ഉണ്ണിമോൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നി. ഉണ്ണിമോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം ഉണ്ണിമോൾ എന്ത് ചെയ്യാണ്, അവിടുന്ന് പതുക്കെ എഴുന്നേറ്റ് നടക്കുവാണ്. കുറെ അങ്ങ് നടന്നു. രാത്രിയൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വഴി തെറ്റി പോവാണ്. അപ്പോഴേക്കുമാണ് ഉണ്ണിമോള് കുറച്ച് അയ്യപ്പന്മാരുടെ ശരണം വിളി കേട്ടെ. ഒരുപക്ഷെ രാത്രി നടന്നു പോകുന്ന ആൾക്കാരാണോ എന്ന് വിചാരിച്ച് ഉണ്ണിമോള് അവിടെ അവരോടൊപ്പം കൂടുകയാണ്. അവരെന്ത് ചെയ്യുവാണ്, ഉണ്ണിമോളെ ആ കൂടെ കൂട്ടി ശബരിമലയ്ക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളെയും കൂട്ടി അവരും നടക്കുവാണ്. ഒരു പിഞ്ചു ബാലിക തന്നെയുള്ളൂ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് ഉണ്ണിമോള് പോവാണ്. ഈ സമയം ഇതൊന്നും ഉണ്ണിമോളുടെ കൂട്ടുകാരറിയുന്നുണ്ടായിരുന്നില്ല. അവര് നല്ല ഉറക്കം പിടിച്ച സമയത്താണ് ഉണ്ണിമോൾ എഴുന്നേറ്റ് നടന്നത്. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും യമദേവൻ എന്ത് ചെയ്യാണ്, ആ കൂടെ വരുവാണ്. അപ്പം മുത്തശ്ശിയുടെ വേഷത്തിൽ വന്നിട്ട് മുമ്പേ യമദേവൻ അപ്രത്യക്ഷമായി പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഉണ്ണിമോളെ തകർക്കാനായിട്ട് ജീവൻ എടുക്കാനായിട്ട് അവരോടൊപ്പം കൂടി. ഉണ്ണിമോൾ ഇത് അറിഞ്ഞില്ല. വേഷം മാറി ഒരു സ്വാമിയായിട്ട് അവരോടൊപ്പം ചേരുവാണ്. പിന്നീട് ഇങ്ങനെ നടക്കുവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾക്ക് വീണ്ടും ദാഹിക്കാനും വിശക്കാനും ഒക്കെ തുടങ്ങി. യമദേവന്റെ ഒരു കളിയായിരുന്നത്. അങ്ങനെയാണെങ്കിലല്ലേ ഉണ്ണിമോളെ ഇനിയിപ്പം അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ, കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ രക്ഷയില്ലോ. അവസാനം യമദേവന്റെ വേഷം കൊണ്ട് അയാൾ വന്നിട്ട് പറഞ്ഞു, അത് മോളെ, മോൾക്ക് ദാഹിക്കുന്നു വിശക്കുന്നുണ്ടോന്ന് ചോദിക്കും. മോളൊരു കാര്യം ചെയ്യാം, ഈ പഴം കഴിക്കാനും പറഞ്ഞുകൊണ്ട് ഒരാപ്പിളും കൂടെ കൊടുക്കുവാണ്. ഉണ്ണിമോൾക്ക് കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. ഇനി ഇരുന്നാലും താൻ ഇവിടെ തളർന്നു വീഴും, എന്തായാലും കഴിച്ചില്ലെങ്കിൽ തനിക്ക് നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാന്ന് ഉണ്ണിമോൾക്ക് മനസ്സിലായി. ഉണ്ണിമോൾ അങ്ങനെ ആ പഴം അങ്ങനെ കടിച്ച് തിന്നാനായിട്ട് അങ്ങനെ കടിക്കുവാണ്. കടിച്ച് തിന്നാനായിട്ട് അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനും പെട്ടെന്നാണ് ഉണ്ണിമോൾ ആ കാര്യം ഓർക്കുന്നത്. ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാരണവശാലും ഇത് കഴിക്കരുതെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് കഴിച്ചില്ലെങ്കിൽ താനിപ്പോ ഇവിടെ മരിച്ചു വീഴുമെന്നൊരു ചിന്ത. യമദേവൻ പ്രോത്സാഹിപ്പിച്ചോണ്ടിരിക്കുക, മോളെ മോളെന്തിനാ ഇത് കഴിക്കാതിരിക്കണേ, കഴിക്കാൻ പറഞ്ഞോണ്ട്. പക്ഷെ ഉണ്ണിമോള് കഴിക്കുവോ, ഉണ്ണിമോൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോന്ന് ഫുൾ വിശേഷം വന്നാലേ അറിയത്തുള്ളൂ. എന്തൊക്കെ വന്നാലും ഒരു കാര്യം ഉറപ്പാ, ഉണ്ണിമോൾക്ക് ശബരിമല എത്താനായിട്ട് പറ്റും. കാരണം പരമശിവൻ തന്നെ ഇനി ഉണ്ണിമോളെ മലക്കിലെത്തിക്കും ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം യമദേവനെ തോൽപ്പിക്കാനായിട്ട് പരമശിവനെ മാത്രമേ പറ്റുള്ളൂ. പരമശിവൻ യമദേവനെ പിന്തിരിപ്പിക്കണം, തിരികെ വിളിക്കണം. അതിന് മഹാദേവനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. മഹാദേവന്റെ അടുത്ത് ഞാൻ ആ തന്ത്രം പ്രയോഗിക്കും. അങ്ങനെ അവസാനം ഉണ്ണിമോളെ ശബരിമലയിലേക്ക് മഹാദേവൻ തന്നെ നയിക്കൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പം മഹാദേവൻ തന്നെ ഉണ്ണിമോളെ ശബരിമലയിലേക്ക് എത്തിക്കുന്നുണ്ട്. യമദേവന്റെ തന്ത്രങ്ങളൊക്കെ പൊട്ടി പാളീസാവണം. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. ഉണ്ണിമോൾ ഇനിയിപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ, അതോ ഇനി ഉണ്ണിമോളുടെ ആയുസ് എത്തി മൂന്നായാമ സമയത്ത് ഉണ്ണിമോള് മരിക്കുമോ എന്നറിയത്തില്ല. എല്ലാരും പറയണ കമന്റ് ഇട്ട് പറയുന്ന ഉണ്ണിമോള് മരിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് നമുക്ക് ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.